ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം.
നമസ്കാരം. ഞാനിപ്പോൾ കാണിച്ച വീഡിയോയിലുള്ളത് നഫീസുമ്മ. നഫീസുമ്മയ്ക്ക് ഏതാണ്ട് അമ്പത്തഞ്ച് വയസ്സായി. നഫീസുമ്മ നഫീസുമ്മയുടെ മക്കളോടൊപ്പം മണാലിയിലൊക്കെ പോയി അവിടെ നിന്ന് വളരെ സന്തോഷത്തോടു കൂടി എടുത്ത വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ പ്ലാൻ ടു ഗോ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിലാണ് ഈ വീഡിയോ ആദ്യം ഷെയർ ചെയ്യുന്നത്. അന്ന് ഇത് ഏകദേശം അഞ്ച് മില്യണോളം ആൾക്കാർ കണ്ടു. അങ്ങനെ സോഷ്യൽ മീഡിയയിലെ താരമായി മാറി നഫീസുമ്മ. ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തു, ഇതെടുത്ത് വെച്ച് ചർച്ച ചെയ്യുകയും വാർത്തയിലൊക്കെ വരികയൊക്കെ ചെയ്തതാണ്. കാരണം അമ്പത്തിയഞ്ചാം വയസ്സിൽ മണാലി പോയി അടിച്ചു പൊളിക്കുന്ന നഫീസുമ്മ അവിടെ നിന്ന് കൂട്ടുകാരികളോട് പറയുവാണ്, ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ ഭയങ്കര സന്തോഷമാണ്, ഇതൊക്കെ ഒന്ന് വന്ന് കാണ് എന്ന് കൂട്ടുകാരികളുടെ പേരെടുത്ത് പറഞ്ഞിട്ടാണ് നഫീസുമ്മ സംസാരിക്കുന്നത്. എന്നാലും എൻ്റെ നഫീസുമ്മ, നിങ്ങൾക്ക് പത്തമ്പത്തഞ്ച് വയസ്സായില്ലേ, ഇത്രയും പ്രായമായില്ലേ, പോരാത്തതിന് വിധവയായിട്ടുള്ളൊരു സ്ത്രീ, നിങ്ങൾക്ക് ഈ ഒരു പ്രായത്തിൽ വീടിന്റെ ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്ന് പടച്ചോനെ വിളിച്ചോണ്ടിരുന്നാ പോരെ, ദൈവത്തെ പ്രാർത്ഥിച്ചോണ്ടിരുന്നാ പോരെ? അതിനു പകരം അവര് പോയേക്കുന്നു മണാലിക്ക് മഞ്ഞിക്കിടന്ന് തുള്ളാൻ. കാലം പോയൊരു പോക്കേ. ഇത് പറഞ്ഞത് ഞാനല്ല കേട്ടോ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തില്ല എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോ ഇത് പറഞ്ഞ ആളെ ഞാനൊന്ന് കാണിച്ചു തരാം.
ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്ത വല്യമ്മ, ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഉണ്ട് ഒരു വല്യമ്മ ഏതെങ്കിലും മൂലയിരുന്ന് സനാതന കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാർ തന്നെ ആവാൻ പറ്റും.
കേട്ടില്ലേ? ഒരു പണ്ഡിതന്റെ ഭാഗത്ത് നിന്ന്, ഒരു ഉസ്താദിന്റെ ഭാഗത്ത് നിന്നൊക്കെ നമ്മൾ എന്തുമായിരിക്കും പ്രതീക്ഷിക്കുന്നത്? അറിവുകളായിരിക്കും പ്രതീക്ഷിക്കുന്നത്, നന്മയുള്ള നല്ല വാക്കുകളായിരിക്കും പ്രതീക്ഷിക്കുന്നത്. പകരം ഇദ്ദേഹം ഈ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇത് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാവരുടെയും അഭിപ്രായം. ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തേക്കാണ്. എല്ലാ ആൾക്കാരും നമ്മുടെ നഫീസ് ഉമ്മയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു പ്രായത്തിൽ പോയാൽ എന്താണ്, വിധവയാണെന്നുണ്ടെങ്കിൽ ലോകം കണ്ടൂടെ, ലോകം ചുറ്റിക്കൂടെ? അപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഒരു റിപ്ലൈ, സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ പങ്കുവെച്ചിട്ടുള്ള ഒരുപാട് റിപ്ലൈസ് ഉണ്ടല്ലോ, അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു കുറിപ്പാണ് ഞാനിവിടെ കാണിച്ചേക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് കണ്ടില്ലേ, ദൈവം ഈ ലോകത്തെ ഇത്ര മനോഹരമായിട്ട് സൃഷ്ടിച്ചത് എന്തിനാണ്? പോയി കാണാനാണ്. നമുക്ക് ആരോഗ്യവും നമുക്ക് കാണാനുള്ള അവസരവും ഓപ്പർച്യൂണിറ്റീസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കാണാം, നമുക്ക് എൻജോയ് ചെയ്യാം. അപ്പോ ഈ കുറ്റപ്പെടുത്തുന്നവരുടെയൊക്കെ പ്രശ്നം എന്താണ്, വിഷയം എന്താണ്? അല്ലെങ്കിൽ മുമ്പേ സംസാരിച്ച ആ ഒരു ഉസ്താദ് പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ വിഷയം എന്താണ്? നഫീസുമ്മ ഒരു സ്ത്രീ ആയതാണോ വിഷയം? അതല്ലെന്നുണ്ടെങ്കിൽ നഫീസുമ്മ ഒരു വിധവയായതാണോ വിഷയം?
നഫീസുമ്മയുടെ കഥ കേൾക്കുവാണെന്നുണ്ടെങ്കിൽ നഫീസുമ്മയുടെ നല്ല പ്രായത്തിൽ, ഈ പത്തിരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറയുന്ന നല്ല പ്രായമുണ്ടല്ലോ, ആ പ്രായത്തിൽ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിച്ച ഒരു സ്ത്രീയാണ് നഫീസുമ്മ. നഫീസുമ്മയുടെ ഭർത്താവ് വളരെ ചെറുപ്പത്തിലാണ്. അപ്പോൾ നഫീസുമ്മയുടെ ഭർത്താവ് പോകുന്ന സമയത്ത് മൂന്ന് മക്കളാണ്, മൂന്ന് പെൺമക്കളാണ്. ഏറ്റവും ഇളയ ആൾക്ക് ഏഴ് മാസം മാത്രം പ്രായം. ഒന്നുമില്ല, സമ്പാദ്യങ്ങളൊന്നുമില്ല, കയ്യിൽ യാതൊരു രീതിയിലുള്ള കാര്യങ്ങളുമില്ല. ഈ മക്കളെ പഠിപ്പിക്കണം, മുന്നോട്ട് ജീവിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു വകയും നഫീസുമ്മയുടെ കയ്യിലില്ല. അതുകൂടാതെ തന്നെ പ്രായമായ ഉമ്മയും ബാപ്പയും. അപ്പൊ ഇവരെയൊക്കെ നോക്കാനും മക്കളെ വളർത്തി പഠിപ്പിക്കാനും ഒക്കെ തന്നെ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് നഫീസുമ്മ ജീവിക്കുന്നത്. കൂലിപ്പണി എടുത്താണ് നഫീസുമ്മ ജീവിക്കുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ട് വീട് വാങ്ങിച്ചു, അങ്ങനെ മക്കളെ പഠിപ്പിച്ചു, മക്കളെ വളർത്തി വലുതാക്കി, മക്കളെ നിക്കാഹ് കഴിപ്പിച്ചയച്ചു. അങ്ങനെ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ ചുമലിലേറ്റി നല്ല പ്രായത്തിൽ നഫീസുമ്മ ജീവിച്ചിട്ടില്ല. റംസാന്റെ അന്ന് പോലും, പെരുന്നാളിന്റെ അന്ന് പോലും ജോലിക്ക് പോയിട്ടുണ്ടെന്നാണ് നഫീസുമ്മ പറയുന്നത്. അത്രയും കഷ്ടപ്പാടായിരുന്നു നഫീസുമ്മയ്ക്ക്. പക്ഷെ ആ കഷ്ടതകളൊക്കെ താണ്ടി വളരെ സ്ട്രോങ് ആയിട്ട് സ്വന്തം മക്കളെ വളർത്തി ഉമ്മയും ഉമ്മയും ബാപ്പയും ഒക്കെ നോക്കി. അങ്ങനെ ആ സമയത്ത് നഫീസുമ്മയ്ക്ക് യാത്ര പോകാനോ നല്ല രീതിയിലൊരു വസ്ത്രം ധരിക്കാനോ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനോ ഒന്നുമുള്ള വക പുള്ളിക്കാരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പോ ഇത്രയും പ്രായമായപ്പോ മക്കളാണ് കൊണ്ടുപോകുന്നത്. ആ മക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ മക്കൾ കൊണ്ടുപോയതാണ്. മക്കൾ ഇനിയും എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ നഫീസുമ്മ ഇനിയും പോകും, ഇനിയും ലോകം കാണും, ലോകം ചുറ്റും. അത് നഫീസുമ്മയുടെ ഇഷ്ടമാണ്, അവരുടെ സന്തോഷമാണ്. അവരുടെ സന്തോഷം അങ്ങനെ ചെയ്യാൻ പാടില്ല, അവരേതെങ്കിലും മൂലയ്ക്ക് പോയി ഇരിക്കട്ടെ, ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്ന് ദൈവത്തെ വിളിക്കട്ടെ എന്ന് പറയാൻ ആർക്കാണ് അധികാരം? ആർക്കും അധികാരമില്ല. ഓരോരുത്തരുടെയും സന്തോഷം തിരഞ്ഞെടുക്കാൻ അവരവർക്ക് അവകാശമുണ്ട്. അങ്ങനെ തിരഞ്ഞെടുക്കാൻ പാടില്ലെന്ന് ഒരു ദൈവവും പറയില്ല. പിന്നെ എന്തിനാ ദൈവം ഈ ഭൂമി ഇത്ര മനോഹരമായിട്ട് സൃഷ്ടിച്ചത്? ഈ ഭൂമി പോയി കാണാൻ വേണ്ടിയിട്ടല്ലേ? ഈ ഭൂമി കാണാനും ഈ ഭൂമിയിലുള്ള ഈ ഒരു മനോഹാരിത കാണാനും എല്ലാവർക്കും അവകാശമുണ്ട്. നല്ല രീതിയിൽ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നല്ല വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ട്. അപ്പൊ അത് തടയാനോ അത് വിലക്കാനോ മറ്റൊരാൾക്ക് അവകാശമില്ല. എനിക്ക് തോന്നിയത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വിധവയായിട്ടുള്ളൊരു സ്ത്രീ സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീക്ക് യാതൊരു രീതിയിലുള്ള എൻജോയ്മെന്റും പാടില്ലല്ലോ, പ്രത്യേകിച്ച് വിധവയാണല്ലോ. ഭർത്താവിനില്ലാത്തത് ഭാര്യയ്ക്കും പാടില്ല. അതൊക്കെ ഇനി മാറ്റേണ്ട സമയം കഴിഞ്ഞു. കാലഘട്ടം ഇത്രയും പുരോഗമിച്ചു, ഇത്രയും കാലഘട്ടം മാറിക്കഴിഞ്ഞു. ഇനിയെങ്കിലും ഇങ്ങനത്തെ ചിന്താഗതികളൊക്കെ മാറണം. നഫീസമ്മയെ പോലെയുള്ളവർ ഇനിയും ജീവിക്കട്ടെ, അവര് എൻജോയ് ചെയ്യട്ടെ. അമ്പത്തഞ്ച് വയസ്സെന്ന് പറയുന്നത് അത്ര വലിയ പ്രായമൊന്നുമല്ല. നഫീസുമ്മയ്ക്ക് ആരോഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ നഫീസുമ്മയ്ക്ക് എവിടെ വേണമെങ്കിലും പോവാം, എവിടെ വേണമെങ്കിലും സന്ദർശിക്കാം.
ആ നഫീസുമ്മയുടെ വീഡിയോ കാണുമ്പോൾ നമ്മളുടെ പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമാണ്, നമുക്ക് പോലും ഒരു ഇൻസ്പിറേഷനാണ്. നഫീസുമ്മയുടെ പ്രായത്തിലുള്ള എത്രയെത്ര ഉമ്മമാര്, എത്രയെത്ര അമ്മമാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരിക്കും, അച്ഛന്മാരിവിടെ ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. അവരൊക്കെ ഇത് കാണുമ്പോൾ ഓ നമുക്ക് പോകാൻ പറ്റിയില്ലല്ലോ, പോകാൻ പറ്റിയില്ലെങ്കിലും ഇവരെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഇവരിലൂടെ അവർക്ക് കിട്ടിയ ആ ഒരു സന്തോഷം നമ്മളിലേക്ക് വരികയാണ്, നമ്മളിലേക്ക് പകർന്നു നൽകുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻസ്പിറേഷൻ ആകുന്ന ആൾക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവർക്ക് തടയിടുകയല്ല ചെയ്യേണ്ടത്. അമ്പത്തഞ്ച് വയസ്സെന്നൊക്കെ പറയുന്നത് ചെറിയ പ്രായമാണ്. നമുക്ക് ആരോഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും ചെറിയ പ്രായമാണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ പോയി എൻജോയ് ചെയ്യുകയാണ്. ആ സമയത്ത് പറയുന്നു നിങ്ങൾ വീട്ടിലിരിക്കുക, മൂലയ്ക്ക് പോയിരിക്കുക. വീട്ടിലിരിക്കാനല്ല പറഞ്ഞത്, മൂലയ്ക്കെങ്ങാണം പോയിരിക്കുക, മൂലയ്ക്കെങ്ങാണം പോയിരുന്ന് ദൈവത്തെ വിളി. അവസാനം ഈ ലോകം വിട്ട് മുകളിലോട്ട് ചെല്ലുമ്പോൾ ദൈവം നമ്മളോട് ചോദിക്കും, ഇത്രയും സന്തോഷവും ഇത്രയും സമാധാനവും ഇത്രയും മനോഹാരിതയും ഒക്കെ ഞാൻ സൃഷ്ടിച്ചു വെച്ചിട്ട് നീ എവിടെയെങ്കിലും പോയി കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തിരിച്ചു പറയാം കണ്ടില്ലെന്ന്. അന്നേരം എന്തുത്തരം പറയും? ഇപ്പോൾ ഓരോരുത്തരുടെയും സന്തോഷം തിരഞ്ഞെടുക്കാനും ഒക്കെയുള്ള അവകാശം അവരവർക്കുണ്ട്. അതിനകത്ത് വിലങ്ങുതടിയാകാൻ ആർക്കും അവകാശമില്ല. അത് ചെയ്യരുതെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. പുരുഷന് പറ്റുമെന്നുണ്ടെങ്കിൽ സ്ത്രീക്കും പറ്റും. നഫീസുമ്മയുടെ പ്രായമുള്ള ഒരു പുരുഷന് ഇതുപോലെ പറ്റുമെന്നുണ്ടെങ്കിൽ നഫീസുമ്മയ്ക്കും പറ്റും. നഫീസുമ്മയ്ക്ക് ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പോകാം. ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് അവരുടെ ആരോഗ്യത്തെക്കുറിച്ചിട്ടാണ്. അവർക്ക് ആരോഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് നല്ലൊരു ലൈഫാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോകാം, കാണാം, സന്തോഷിക്കാം, എൻജോയ് ചെയ്യാം, തിരിച്ചു വരാം. അവരാരുടെയും പൈസ കൊണ്ടല്ലല്ലോ പോകുന്നത്, ആരുടെയും മുമ്പിൽ കൈ നീട്ടി പൈസ വാങ്ങിച്ചിട്ടല്ലല്ലോ പോകുന്നത്. അവരുടെ മക്കളാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അവരുടെ പൈസ കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ മതത്തിന്റെ പേര് പറഞ്ഞ് ഇതിനെയൊന്നും വിലക്കാൻ ആർക്കും അവകാശമില്ല എന്ന് മനസ്സിലാക്കുക. പണ്ഡിതന്മാരാകുമ്പോൾ നല്ല നല്ല അറിവുകൾ ആൾക്കാർക്ക് പകർന്നു നൽകുക. അല്ലാതെ ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് ഭയങ്കര അസഹിഷ്ണുത തോന്നിയിട്ട് കാര്യമില്ല. അവർക്ക് സാധിക്കാമെങ്കിൽ അവരുടെ പ്രായത്തിലുള്ള എല്ലാവർക്കും സാധിക്കും. സോ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അവരുടെ സന്തോഷം നമ്മൾ പങ്കുചേരുകയാണ് ചെയ്യേണ്ടത്, അതല്ലാതെ അവരുടെ സന്തോഷം ഇല്ലാതാക്കുകയല്ല ചെയ്യേണ്ടത്.